24 മണിക്കൂറിനിടെ ബീഹാറിൽ തകർന്നു വീണത് മൂന്ന് പാലങ്ങൾ. കനത്ത മഴയെ തുടർന്ന് സരൺ ജില്ലയിലാണ് പാലം തകർന്നു വീണത്. അപകടത്തിൽ ആർക്കും പരിക്കേറ്റിട്ടില്ലെന്നാണ് വിവരം. 15 ദിവസത്തിനിടെ ബീഹാറിൽ 10 പാലങ്ങളാണ് തകർന്നു വീണത്.
കനത്ത മഴ തുടരുന്ന ബീഹാറിൽ കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെ നിരവധി പാലങ്ങളാണ് തകർന്നടിഞ്ഞത്. സരൺ ജില്ലയിൽ ഗണ്ഡകി നദിക്കു കുറുകെയുള്ള പാലമാണ് ഒടുവിൽ തകർന്നത്. 15 ദിവസത്തിനിടെ ബീഹാറിൽ 10 പാലങ്ങളാണ് തകർന്നു വീണത്. അപകടത്തിൽ ആർക്കും പരിക്കേറ്റിട്ടില്ലെങ്കിലും ജനങ്ങളുടെ ഗതാഗത മാർഗം പ്രതിസന്ധിയിലായി. സരണിലെ വിവിധ ഗ്രാമങ്ങളെ സിവാൻ ജില്ലയുമായി ബന്ധിപ്പിക്കുന്ന വർഷങ്ങൾ പഴക്കമുള്ള പാലങ്ങളാണ് തകർന്നത്. സംഭവത്തിൽ ഉന്നതതല അന്വേഷണം പ്രഖ്യാപിച്ചു. ബുധനാഴ്ച സരണിലെ രണ്ടു ചെറിയ പാലങ്ങളും തകർന്നിരുന്നു. സംസ്ഥാനത്തെ ചെറുപാലങ്ങളുടെ തകർച്ച സംബന്ധിച്ച് ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ അടിയന്തര യോഗം വിളിച്ചിരുന്നു. സംസ്ഥാനത്തെ എല്ലാ പഴയ പാലങ്ങളുടെയും സർവേ നടത്താൻ മുഖ്യമന്ത്രി ഉത്തരവിട്ടതിനു പിന്നാലെയാണ് വീണ്ടും പാലം തകർന്നു വീണത്. സിവാൻ, മധുബനി, അരാറിയ, ഈസ്റ്റ് ചമ്പാരൻ, കിഷൻഗഞ്ച് എന്നീ ജില്ലകളിലെ പാലങ്ങളും കഴിഞ്ഞ ദിവസം തകർന്നു വീണിരുന്നു. National desk, Kerala Vision News.